Gabri വന്നിട്ടുള്ള വ്ളോഗ് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവൻ കുറച്ച് സാധനങ്ങളൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിക്കാൻ എനിക്ക് സമയം എടുക്കാൻ പറ്റത്തില്ല, കാരണം എനിക്ക് ആക്രാന്തം കാരണം ഇരിക്കാൻ വയ്യ. അങ്ങനെ അവൻ കൊണ്ടുവന്ന ഒരു താക്കോൽ മുട്ടായിയൊക്കെ ഉണ്ട്, ഒരു പൂട്ട് മുട്ടായിയൊക്കെ. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം.
പ്ലാസ്റ്റിക് കവർ ആദ്യം പൊട്ടിക്കണല്ലോ.
എനിക്കറിയാം.
ഇനി താക്കോലെടുക്ക്.
ഇങ്ങനെയാണ് കേട്ടോ സാധനം ഇരിക്കുന്നത്. ഫോക്കസ് ആവോ? അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം.
കൂടി താഴ്ത്തേക്ക് കൂട്ടാ ചിലപ്പോ.
ഇവിടെ ഒരു ഹോളുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കീടുക, അപ്പം ഇതിങ്ങനെ തുറക്കും. അപ്പം നമ്മൾ മിഠായി എടുക്കും. ഓ, ഇതെനിക്കറിയാം ഈ മിഠായി.
ഇതെന്ത് മിഠായാ?
ഇതൊരുമാതിരി ഗ്ലൂക്കോസ് ടൈപ്പ്. ഇതിൻ്റെ ഗ്ലൂസ് പൊടി.
ഓ യാ, ഗ്ലൂക്കോസ് പോലെ ഉണ്ട്.
യാ, ഇത് നമുക്ക് നോർമലി കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു നീല പിങ്ക്. ഇത് പക്ഷേ കുറച്ച് വെറൈറ്റി എന്ന് വെച്ചാൽ താക്കോലുണ്ട്. ഈ താക്കോല് പോയാൽ ഇത് പിന്നെ നമുക്ക് കിട്ടത്തില്ല.
ഇത് തിന്നണ സാധനം തന്നെയാണോ?
സോ അത്രയേ ഉള്ളൂ. താക്കോൽ മുട്ടായി കൊള്ളാം.